ഓം നമ ശിവായ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, എനിക്കറിയാം നിന്റെ ഉള്ളിലെ ദേഷ്യത്തിന്റെ കാരണങ്ങൾ മഹാദേവനായ ഞാൻ അറിയുന്നു, അത് മനസ്സിലാക്കുന്നു. അത് എന്തെന്നാൽ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ വേദനകളെല്ലാം തന്നെ നിന്റെ മനസ്സിനെ വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൽ ആരൊക്കെയാണോ എന്റെ പ്രിയപ്പെട്ട മകനെ അല്ലെങ്കിൽ മകളെ ഉപദ്രവിച്ചവർ, അവർക്ക് എല്ലാം തന്നെ അവർ സ്വയം ചെയ്ത അവരുടെ കർമ്മഫലങ്ങളുടെ ദോഷഫലങ്ങൾ അനുഭവിക്കാനുള്ള ആ സമയം ഇപ്പോൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ സമാധാനമായിരിക്കുക. അവർ ചെയ്ത അവരുടെ കർമ്മത്തിന്റെ കണക്ക് ഞാൻ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മാത്രം ഒരിക്കലും വിഷമിപ്പിക്കരുത്. പ്രപഞ്ചനാഥനായ ഞാൻ എന്റെ ശിവരൂപമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അത് എന്തിനെന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവ് ഊർജത്തെയും എടുത്ത് പുറത്തു കളയുവാൻ വേണ്ടി. മക്കളെ, നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ സഹിച്ചു എന്ന് എനിക്ക് അറിയാം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഉപദ്രവിച്ചവരുടെ മോശം സമയമാണ് ഇനി. ഞാൻ പറയുന്നത് കേൾക്കുക, എന്നിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷം മാത്രമേ വരികയുള്ളൂ. എന്റെ അനുഗ്രഹവും ആശീർവാദവും സംരക്ഷണവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഓം നമ ശിവായ.